ഹലോ ഫ്രണ്ട്സ്, ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന വ്യക്തിയുടെ പേരാണ് പ്രകാശൻ എന്ന് പറയുന്നത്. ഈ ഒരു വ്യക്തിയാണെങ്കിൽ തേനിയിൽ ജീവിക്കുന്ന ഒരാളാണ്. അതുപോലെ തന്നെ വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഫിനാൻസ് കമ്പനിയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ എല്ലാ ജോലിയും ഏകദേശം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രകാശൻ തന്നെയാണ്. സോ ഇങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ പോയി കഴിഞ്ഞാൽ ഷിഫ്റ്റൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേന് തന്നെ ഒരു രാത്രിയൊക്കെ ആവും. ചില ദിവസങ്ങളിൽ നേരത്തെ വരും, ചില ദിവസങ്ങളിൽ വെളുപ്പിനെ വരെയൊക്കെ ജോലി കാണും, ചില ദിവസങ്ങളിൽ വെളുത്തതിന് ശേഷമൊക്കെ ആയിരിക്കും വരുന്നത്. അങ്ങനെ ഭയങ്കരമായിട്ടുള്ള വർക്ക് ലോഡൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. സോ ഇങ്ങനെ ഇരിക്കുന്ന ഈ ഒരു വ്യക്തി കല്യാണം കഴിച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ കനിമൊഴി എന്ന് പറഞ്ഞ ഒരു സ്ത്രീയാണ്. ഒരു ഹൗസ് വൈഫാണ്, ജോലി ഒന്നിക്കൊന്നും പോകുന്നില്ല. ഇവർ സന്തോഷത്തോടെ തന്നെയാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി കണക്ക് വൈകുന്നേരം ജോലിയൊക്കെ പോയിട്ട് വൈകുന്നേരം വീട്ടിൽ തിരിച്ച് വരേണ്ട സമയമായി, വന്നില്ല. അപ്പം ഭാര്യ വിചാരിച്ച് എന്ത് ചെയ്യുന്നു കാണുമെന്ന് വെച്ചാൽ എന്നത്തെയും പോലെ ഇനി വെളുപ്പിനെ വരെയൊക്കെ കാണും, ജോലി കാണുമെന്ന് പറഞ്ഞാൽ അത് വിട്ട് വെളുപ്പിനെയൊക്കെ ആയി. രാവിലെ എണീറ്റിട്ടും ഈ ഒരു ഭർത്താവ് വന്നില്ല. ഇത് കണ്ട് ഭയങ്കര ടെൻഷനായ ഭാര്യ എന്ത് ചെയ്യുന്നു, വിളിച്ചു നോക്കി. വിളിച്ചു നോക്കിയിട്ട് എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ എടുക്കുന്നില്ല. അവിടെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചു നോക്കിയപ്പോഴത്തേനാണ് അറിഞ്ഞത് ഷിഫ്റ്റ് കഴിഞ്ഞ് ഇന്നലെ തന്നെ പോയിരുന്നല്ലോ എന്ന് പറഞ്ഞ് ഇതുവരെ വന്നിട്ടില്ല എന്ന് ഈ ഒരു ഭാര്യ അറിയുന്നത്. ഇത് കേട്ട് ഈ ഒരു കനിമൊഴി ഭയങ്കരമായിട്ട് ടെൻഷനാവുന്നു. ഉടനെ തന്നെ പോലീസിനെ കോണ്ടാക്ട് ചെയ്യുന്നു. ഇത് കണക്ക് എൻ്റെ ഭർത്താവ് ജോലി കഴിഞ്ഞിട്ട് തിരിച്ച് ഇതുവരെ വന്നിട്ടില്ല, ഞാൻ ഓഫീസിൽ വിളിച്ചു നോക്കി, അവർ പറഞ്ഞത് നേരത്തെ പോയെന്ന് തന്നെയാണ്, എന്ത് പറ്റിയെന്ന് അറിയാൻ പറ്റുന്നില്ല എന്ന് പറയുന്നു. ഇത് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോലീസുകാർ ഇവിടെ വന്ന് അന്വേഷണം തുടങ്ങുന്നു. അതുപോലെ തന്നെ ഓഫീസിൽ പോയി ഇതിനെപ്പറ്റി ഓരോ കാര്യങ്ങൾ അന്വേഷിക്കുന്നു, എങ്ങനെയാണ് എപ്പോഴാണ് പോയെന്നുള്ള ഓരോ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നു. അപ്പോഴത്തേന് വൈഫിൻ്റെ അടുത്ത് അന്വേഷിച്ചപ്പോൾ ഇതേ കണക്കാണ്, ചില ദിവസങ്ങളിൽ നേരത്തെ വരാം, ചില ദിവസങ്ങളിൽ ഇരുട്ടിയിട്ടാണ് വരുന്നത്, ചില ദിവസം വെളുപ്പിനെയൊക്കെ വരാറുണ്ട്. ഞാൻ ഇന്നലെ അങ്ങനെ തന്നെ വിചാരിച്ച് വിട്ടത്, പക്ഷേ രാവിലെ ആയിട്ടും കണ്ടില്ല. അങ്ങനെ ഒരിക്കലും വരാതിരിക്കുന്ന വ്യക്തിയാണ്, എപ്പോഴാണെങ്കിലും രാവിലെ വരുന്നതാണ്. സോ ഇന്ന് എന്ത് പറ്റിയെന്നൊന്നും അറിയാൻ പറ്റുന്നില്ല. പെട്ടെന്നാണ് എനിക്കിനി എന്തെങ്കിലും പറ്റിക്കാണുമെന്ന് ഓഫീസിൽ വിളിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇന്നലെ തന്നെ പോയെന്നുള്ളത്, എന്ത് പറ്റിയെന്ന് ഒരു കാര്യവും അറിയത്തില്ല എന്ന് പറയുന്നു. ഇത് കേട്ട പോലീസ് ഓക്കെ, ഇന്നലെ എത്ര മണി വരെ ഷിഫ്റ്റ് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓഫീസിൽ ചോദിക്കുന്നു. ചോദിച്ചപ്പോഴത്തേനാണ് അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇന്നലെ വൈകിട്ടാണ് പോയത്, അത് എന്നും ഈ ഒരു സമയത്ത് തന്നെ പോകണമെന്ന് മനസ്സിലാക്കി. അപ്പോഴാണ് മനസ്സിലാവുന്നത് ഈ ഒരു വ്യക്തിയുടെ ഷിഫ്റ്റ് ഇന്ന് വൈകുന്നേരം വരെയൊക്കെ ഉള്ളൂ, വൈകുന്നേരം വരെ ഉള്ളൂ. അതിന് ശേഷം ഈ ഒരു വ്യക്തി എവിടെ പോകുന്നതെന്ന് അറിയത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ രാത്രിയും വെളുപ്പിനെ വരെയൊന്നും ജോലിയൊന്നും ഇല്ലായിരുന്നു. പുള്ളിക്കാരൻ എന്നത്തെ ഷിഫ്റ്റിന് തന്നെയാണ്, എന്നൊരു വൈകുന്നേരമൊക്കെ ഒരു ആറു മണിയൊക്കെ അടുപ്പിച്ച് ഈ ഷിഫ്റ്റ് തീരും, എന്നിട്ട് എന്നും വീട്ടിലേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞാണ് പോകുന്നത്. പക്ഷേ വീട്ടിൽ വരുന്നത് വെളുപ്പിനെയും അതുപോലെ തന്നെ പിറ്റേന്നൊക്കെയാണ്, അതുപോലെ അല്ലെങ്കിൽ രാത്രി ഇരുട്ടിയിട്ടൊക്കെയാണ് വരുന്നത്. അപ്പം ഈ ഒരു പോലീസുകാർ ഒരു നിമ നിഗമനത്തിൽ വന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു വ്യക്തിക്ക് വേറെ ഒരു ബന്ധവും അല്ലെങ്കിൽ ഒരു കുടുംബം എന്തെങ്കിലും കാണുമെന്ന് ഇവർക്ക് ഡൗട്ട് അടിക്കാൻ തോന്നുന്നു. ഇങ്ങനെ എന്ത് ചെയ്തു, ഫോൺ കോൾസ് ചെക്ക് ചെയ്യാൻ നിൽക്കുമ്പോഴാണ് ഒരു നമ്പറിലേക്ക് ഭയങ്കരമായിട്ട് കോളുകൾ പോയിക്കൊണ്ടിരിക്കുന്നത് കണ്ടത്. സോ ആ നമ്പർ ട്രാക്ക് ചെയ്ത് ചെന്നപ്പോഴാണെങ്കിൽ അതൊരു സ്ത്രീയാണ്. ആ ഒരു സ്ത്രീയുടെ പേരെന്ന് പറയുന്നത് നിത്യ എന്നാണ്. സോ നിത്യ അടുത്ത് ഇങ്ങനെ കാര്യമായിട്ട് ചോദിച്ച് ഈ ഒരു വ്യക്തി അറിയാമോ എന്ന് ചോദിച്ചു, പ്രകാശ് എന്ന് പറഞ്ഞ വ്യക്തി അറിയാമോ എന്ന് ചോദിച്ചപ്പോഴത്തേന് ആ ഒരു നിത്യ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഓക്കെ എനിക്കറിയാം, ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ആ ഒരു ലാസ്റ്റ് കോള് വന്ന് കിടന്നത്. ഇന്നലെ വിളിച്ചതിൻ്റെ ഒരു ലാസ്റ്റ് കോൾ വന്ന് കിടന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു നിത്യ വിളിച്ചതായിട്ടാണ് കാണുന്നത്. സോ ഇത് ചെക്ക് ചെയ്തപ്പോഴത്തേന് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ആ ഒരു ഫിനാൻസ് കമ്പനിയിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടവിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് എന്നെ വിളിക്കുന്നതായിരുന്നു. സോ അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡുമായിട്ട് നല്ല ഞങ്ങൾ ഫ്രണ്ട്സാണ്. ഞങ്ങൾ എൻ്റെ ഹസ്ബൻഡിനെ എന്നെ എല്ലാം വിളിക്കാറുണ്ടെന്ന് പറയുന്നത്. അപ്പം ഹസ്ബൻഡിനെ വിളിച്ച് ചോദിച്ചപ്പോഴത്തേന് അദ്ദേഹത്തിൻ്റെ ഫോൺ ചെക്ക് ചെയ്തപ്പോഴും ഇത് കണക്ക് വിളിച്ചതായിട്ടുള്ള നമ്പരെല്ലാം കാണുന്നു. അതുപോലെ തന്നെ ഇവർ ഫ്രണ്ട്സൊക്കെയാണെന്നുള്ള കാര്യം പോലീസിന് മനസ്സിലാവുന്നു. പക്ഷേ എന്നിരുന്നാലും ഒരു ഡൗട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഫ്രണ്ട്സിനെ എന്ത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കനിമൊഴി തൻ്റെ പ്രകാശിൻ്റെ ഭാര്യയായിട്ടുള്ള കനിമൊഴിയെ പരിചയപ്പെടുത്തിയേ കൊടുത്തിട്ടില്ല. പക്ഷേ എന്നിട്ട് ഇവർ ഫ്രണ്ട്സാണ്, അതിലൊരു ഡൗട്ട് അടിക്കുന്നു. സോ എന്താണ് സംഭവം എന്നുള്ള കാര്യം ഇവർക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ ഇവർക്ക് ഈ ഒരു പോലീസുകാർക്ക് ഈ ഒരു ഇവരോട് ഭയങ്കര ഒരു ഡൗട്ടൊക്കെ തോന്നും. സോ അതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഈ പോലീസുകാർ ഭയങ്കരമായിട്ട് ഇവരെ ചോദ്യം ചെയ്യാനൊക്കെ തുടങ്ങുന്നു. ചോദ്യം ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം ആദ്യമേ ഒന്നും പറഞ്ഞില്ലെങ്കിലും അവസാനം ഈ ഒരു ഇവർ സമ്മതിക്കുകയാണ്, ഇവരാണ് ആ ഒരു പ്രകാശിനെ കൊന്നേന്നുള്ളൊരു കാര്യം പറയുന്നു. ഇത് കേട്ട് പോലീസ് ഭയങ്കരമായിട്ട് ഞെട്ടു, നിങ്ങൾ ഫ്രണ്ട്സാണെന്നല്ലേ പറഞ്ഞത്, പിന്നെ എന്തിനാണ് ആ ഒരു പ്രകാശിനെ കൊന്നേന്നുള്ള കാര്യം ചോദിക്കുമ്പോഴാണ് ഈ ഒരു നിത്യ അതുപോലെ തന്നെ ഭർത്താവായിട്ടുള്ള വിനോദും ഓരോ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു തുടങ്ങുന്നത്. ഈ ഒരു നിത്യ എന്ന് പറഞ്ഞ ഈ ഒരു വൈഫുണ്ടെങ്കിൽ ഈ ഒരു പ്രകാശ് വർക്ക് ചെയ്യുന്ന ഫിനാൻസ് കമ്പനിയിൽ നിന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ലോൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തിരിച്ചടവിൻ്റെ കാര്യത്തിനൊക്കെ ആയിട്ടാണ് ഈ ഒരു പ്രകാശ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നിത്യയെ വിളിക്കുന്നുണ്ടായിരുന്നു. സോ ആ നിത്യ ഇങ്ങനെ വിളിച്ച് വിളിച്ച് അവസാനം എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു നിത്യ ഉണ്ടെങ്കിൽ ഈ ഒരു പ്രകാശം സംസാരിക്കുന്നത് കണ്ടിട്ട് തന്നോടൊരു ഇഷ്ടമുള്ള രീതിയിൽ തോന്നും. അപ്പം അതേ കണക്ക് തിരിച്ച് ഇഷ്ടമുള്ള രീതിയിൽ സംസാരിച്ച് ഈ ഒരു ഇൻട്രസ്റ്റും അതുപോലെ തന്നെ പൈസയൊക്കെ ഇനി അടയ്ക്കേണ്ടി വരത്തില്ല എന്ന് വിചാരിച്ച് എന്ത് ചെയ്തു, നിത്യം ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ സംസാരിക്കുന്നു. ആ ഒരു സംസാരം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു. പോയി കഴിഞ്ഞതിന് ശേഷം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബന്ധം ഭയങ്കരമായിട്ട് ശാരീരികമായിട്ടുള്ള രീതിയിൽ വരെ മുമ്പോട്ട് പോകുന്നത്. ഭർത്താവ് ഒരു ഓട്ടോ ഡ്രൈവറാണ്. ആ വ്യക്തി വെളിയിൽ പോകുന്ന ഓട്ടം പോകുന്ന സമയത്തായിരിക്കും വിളിച്ച് വരുത്തുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ശാരീരിക ബന്ധത്തിലൊക്കെ ഏർപ്പെടുന്നത്. ഈ സമയത്തൊക്കെ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഇൻട്രസ്റ്റും അതുപോലെ തന്നെ പൈസയൊക്കെ ഇനി കൊടുക്കേണ്ടി വരത്തില്ലല്ലോ എന്നുള്ള ആലോചനയിലാണ് ഇങ്ങനെ പോകുന്നത്. സോ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു നിത്യ എന്ത് ചെയ്യുന്നത്, ഈ ഒരു പ്രകാശിനോട് പറയുന്നത്, ഇങ്ങനെ ഈ ഒരു സംഭവം എൻ്റെ ഭർത്താവ് അറിഞ്ഞ പ്രശ്നവും ഞാൻ നമ്മളെ പിടികൂടി എന്താ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചപ്പോഴത്തേന് ഈ ഒരു പ്രകാശ് പറഞ്ഞൊരു കാര്യമാണ്, നീ എന്നെ നിൻ്റെ ഭർത്താവുമായിട്ടൊന്ന് പരിചയപ്പെടുത്തിത്താ, നമ്മൾ ഞങ്ങൾ ഫ്രണ്ട്സ് ആയിക്കോളാം. അപ്പോഴത്തേന് ഈ ഒരു എന്താ പറയുക, എന്തിനാ വന്നതെന്ന് ചോദിച്ചാൽ ഇതിൻ്റെയൊക്കെ ആവശ്യത്തിന് വന്നതെന്ന് പറഞ്ഞാൽ മതിയല്ലോ എന്ന് പറയുന്നു. സോ അതിനുശേഷം ഈ നിത്യ അതേ കണക്ക് എന്ത് ചെയ്യുന്നു, ഈ ഒരു ഹസ്ബൻഡിനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു. പരിചയപ്പെടുത്തി കൊടുത്തതിന് ശേഷം ഡെയിലി രണ്ട് മൂന്ന് ദിവസം വിട്ട് എന്ത് ചെയ്തു, ഈ ഒരു പ്രകാശ് ഈ വീട്ടിലേക്ക് വരും. വരുമ്പോഴത്തേന് മദ്യക്കുപ്പിയായിട്ട് വരും. എന്നിട്ട് ഈ ഒരു വിനോദിനെ ഇത് ഒഴിച്ചു കൊടുക്കും. അങ്ങനെ വിനോദുണ്ടെങ്കിൽ ഇത് കുടിച്ച് ഭയങ്കരമായിട്ട് ബോധം പോയി കിടക്കുമ്പോഴത്തേന് ഈ ഒരു വിനോദിൻ്റെ അതേ റൂമിൽ എന്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്രകാശ് അതുപോലെ തന്നെ നിത്യം ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയാണ് ചെയ്തത്. സോ അങ്ങനെ ദിവസങ്ങളോളം കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു വിനോദിനൊരു ഡൗട്ട് വരുന്നത്. എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവൻ ഞാൻ എനിക്കെന്നും വന്ന് കുപ്പി വാങ്ങിച്ചു തരേണ്ട കാര്യം എന്തുവാണ്, അതുപോലെ തന്നെ അതിന് ശേഷം എന്ത് നടക്കുന്നതെന്നുള്ളൊരു കാര്യം എനിക്കറിയാൻ പറ്റുന്നില്ല. അപ്പോഴത്തേന് എന്താ നടക്കുന്നതെന്നുള്ള ഭാര്യയടുത്ത് ഭയങ്കരമായിട്ട് ചോദിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഭാര്യ ഈ കാര്യം പറയാൻ തുടങ്ങിയത്. ഇത് കേട്ടതും വിനോദ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് അടിക്കാനൊക്കെ തുടങ്ങി. അതിന് ശേഷം ഇനി നീ അവനുമായിട്ട് ഒരു ബന്ധവും വേണ്ടെന്ന് പറയുന്നു, കാശൊക്കെ നമുക്ക് കൊടുക്കാമെന്ന് പറഞ്ഞാൽ മതി എന്ന് പറയുന്നു. ഇത് കേട്ട നിത്യ എന്ത് ചെയ്യുന്നു, വിളിച്ച് പറയുന്നു, ഇനി നമ്മൾ തമ്മിൽ ഒരു ബന്ധവുമില്ല, ഞാൻ ക്യാഷൊക്കെ തന്നു തീർക്കാമെന്ന് പറയുന്നു. ഇത് കേട്ട പ്രകാശ് ഇത് കാര്യമായിട്ട് എടുക്കുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നും പറ്റില്ല, ഇപ്പം നീ ഇത്രയും നാൾ നീ ഉണ്ടായിരുന്നു, എനിക്ക് നീ ഇല്ലാതെ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഇത് സംസാരിക്കാനൊക്കെ തുടങ്ങി. അതിന് ശേഷം എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഈ ഒരു നിത്യക്ക് എന്ത് ചെയ്തു, വാട്സപ്പിലൊക്കെ കുറേ ഫോട്ടോസ് അതുപോലെ തന്നെ വീഡിയോസൊക്കെ അയച്ചു തുടങ്ങാൻ തുടങ്ങി. സോ അതെടുത്ത് നിത്യ നോക്കിയപ്പോഴാണ് കാണുന്നത് അവർ ഒരുമിച്ചുണ്ടായിരുന്ന വീഡിയോസൊക്കെയാണ്. അത് ഉണ്ടെങ്കിൽ ഈ ഒരു നിത്യ ഇവരെടുത്ത ഇവനെടുത്ത കാര്യം അറിയത്തുമില്ല. ഇത് ഭയങ്കരമായിട്ട് പേടിക്കാൻ തുടങ്ങി. ഇത് എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഒട്ടും വഴിയില്ലാതെ ഒരു വിനോദിൻ്റെ അടുത്ത് ഈ ഒരു കാര്യം പറയുകയും ചെയ്തു. സോ കാര്യം പറഞ്ഞതിന് ശേഷം എന്ത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിനോദ് പ്ലാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പ്രകാശിനെ അങ്ങ് കൊന്നുകളയും. കൊന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. ഇപ്പം ഉള്ള വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്താലും വേറെ ഏതെങ്കിലും ഫോമിലോ അല്ലെങ്കിൽ ഫയലിലൊക്കെ മാറ്റി വെച്ചിട്ട് ഷെയർ ചെയ്ത് കോപ്പി ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് പ്രശ്നമാവുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇവനെ കൊന്നു കളയാമെന്ന് പ്ലാൻ ഇടുന്നു. എന്ത് ചെയ്യുന്നു, ഈ ഒരു നെത്തിയെടുത്ത് പറയുന്നു, ഇത് കണക്ക് ഇവനെ ഇന്ന കണക്ക് വിളിച്ചു വരുത്താൻ പറയുന്നു. സോ ഇതിനു വേണ്ടി എന്ത് ചെയ്യുന്നു, ഈ ഒരു വിനോദിൻ്റെ ഫ്രണ്ടായിട്ടുള്ള രാജേഷിനെയും വിളിച്ചു വരുത്തുന്നു. എന്നിട്ട് കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നു. അതിനുശേഷം ഈ ഒരു നിത്യ ഇതേ കണക്ക് ഇവനെ വിളിക്കുന്നു. വിളിച്ച ശേഷം എന്ത് ചെയ്യുന്നു, ഓഫീസിൽ നിന്ന് ഇന്ന കണക്ക് വീട്ടിലേക്ക് വരുന്നു. വന്ന സമയത്തുണ്ടെങ്കിൽ ഇത് കണക്ക് മദ്യക്കുപ്പിയും കൊണ്ടുവരുന്നു. കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണക്ക് കുടിച്ച കണക്ക് അഭിനയിച്ച് കിടക്കുന്നു. ഈ സമയത്ത് ഇവർ തമ്മിൽ ഈ ഒരു പ്രകാശ് വന്ന് ഈ ഒരു നിത്യയുടെ ദേഹത്ത് തൊടാൻ നേരത്ത് ഈ ഒരു വിനോദ് ചാടി എണീറ്റ് ഇവൻ്റെ കൊങ്ങയ്ക്ക് പിടിച്ച് എന്ത് ചെയ്തു, ഞെരിച്ച് കൊല്ലുകയാണ് ചെയ്തത്. കൊന്നതിന് ശേഷം എന്ത് ചെയ്തു, ശരീരം ഒരു ചാക്കിൽ കെട്ടി അടുത്തുള്ളൊരു കനാലിൽ കൊണ്ട് കളയുകയും ചെയ്തു. സോ അവിടുത്തെ ഒരു കനാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒഴുക്കൊക്കെ ഉള്ള ഒരു വലിയ കനാലാണ്. അതിനകത്ത് എന്തെങ്കിലും വീണ് ഇപ്പം ആരെങ്കിലും എന്തെങ്കിലും വീണ് കഴിഞ്ഞാൽ പോലും കണ്ടെത്തുന്നത് ഭയങ്കര പാടാണ്. സോ അപ്പോൾ അവിടെ കൊണ്ട് കളഞ്ഞാൽ പിടി കിട്ടത്തില്ലെന്ന് വിചാരിച്ചാണ് അവിടെ കൊണ്ട് കളഞ്ഞത്. അതിനുശേഷം ഈ പോലീസുകാർ ഇത് അറിഞ്ഞതിന് ശേഷം അവിടെ പോയി എല്ലാം ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഒരിടത്ത് ഈ ഒരു ശരീരം തങ്ങി നിൽക്കുന്നത് കണ്ടത്. അത് എടുക്കുകയും ചെയ്തു. സോ അങ്ങനെ എന്ത് ചെയ്തു, ഇവരുടെ കേസ് തെളിയുകയും ചെയ്തു. ഇതിന് ശേഷം എന്ത് ചെയ്യുന്നവർ പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്ത് നേരെ കൊണ്ടു ചെന്ന് എന്ത് കോടതിയിൽ ഹാജരാക്കി മൂന്ന് പേർക്കും ശിക്ഷ കൊടുക്കുകയാണ് ചെയ്തത്. സോ ഈ ഒരു കഥ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് പാവം തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിനോദിൻ്റെ കാര്യമാണ്. ഈ ഒരു ചീറ്റ് ചെയ്തെന്ന് എന്നറിഞ്ഞപ്പം തന്നെ ഇത് അടുത്ത സ്റ്റെപ്പിൽ ഒരു കൊല്ലുന്ന രീതിയിലൊന്നും പോകാതെ അവൻ അവൻ്റെ പാട്ടിന് പോയിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കത്തില്ലായിരുന്നു ഇപ്പം. സോ അതിന് പകരം കൊല്ലാൻ ശ്രമിച്ചത് തെറ്റ് തന്നെ. അതുപോലെ തന്നെ ഈ ഒരു നിത്യയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ പണത്തിനും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി സ്വന്തം ശരീരം വരെ വിൽക്കാൻ തയ്യാറായിട്ടുള്ള ഒരു പെണ്ണെന്ന് പറയുമ്പോൾ നമുക്കൊരിക്കലും നമുക്കാരെയും ഇപ്പം നമ്മുടെ കൂട്ടത്തിലുള്ളവരെ വിശ്വസിക്കാൻ പറ്റത്തില്ല. നമുക്കിപ്പം നമ്മളെ മാത്രമേ വിശ്വസിക്കാൻ പറ്റൂ. ഓരോ സ്റ്റോറി കേൾക്കുമ്പോഴും അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഈ വീഡിയോ ആയിട്ട് ചെയ്യുമ്പോഴും ഞാനും ആലോചിക്കുന്ന ഒരു കാര്യമാണ് ഇങ്ങനെയുള്ള ഓരോ ഓരോ കാര്യങ്ങൾ നമുക്ക് നമ്മളെ മാത്രമേ വിശ്വസിക്കാൻ പറ്റൂ. നമ്മൾ നമ്മളെ തന്നെ എപ്പോഴും കൺട്രോൾ ചെയ്ത് ഏതൊരു ഇമോഷനിലും അത് നമ്മൾ എത്ര നല്ലതാണെങ്കിലും ചില സമയത്ത് മോശമായിട്ടുള്ള ചിന്തകൾ വരാം. അതിനെ കൺട്രോൾ ചെയ്യാൻ നിർത്താൻ പഠിക്കണം എപ്പോഴും. സോ അതെനിക്ക് തോന്നാറുണ്ട്. സോ നിങ്ങൾക്ക് ഈ സ്റ്റോറി കേട്ടപ്പോൾ എന്താണ് തോന്നിയെന്നുള്ളതും അതുപോലെ തന്നെ വിനോദിനെ വിനോദിൻ്റെ കാര്യം എന്താണ് തോന്നിയത്, അതുപോലെ തന്നെ നിത്യയുടെ കാര്യം നിങ്ങൾ എന്താണ് തോന്നിയെന്നുള്ളതും അതുപോലെ പ്രകാശിനെ പറ്റി നിങ്ങളെന്താണ് ചിന്തിക്കുക എന്നുള്ള ഒരു കാര്യമൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് ക്രൈം സ്റ്റോറി ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. സോ അതുവരെ കാണുന്നവരെ ബൈ.